ചെമ്പനീർ പൂവിൽ പുതിയ രേവതിയായി rebecca santhosh എത്തുകയാണ് ഇന്നു മുതൽ. അതിൻ്റെ പ്രൊമോ ഇന്ന് പുറത്തുവിടുകയും ഉണ്ടായി. എന്നാൽ അതിന് പിന്നാലെ പഴയ രേവതി, അതായത് ഗോമതി പ്രിയയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റ് വൈറലാവുകയാണ് ഇപ്പോൾ. ഏറെ വേദനയും എന്നാൽ പ്രതീക്ഷയും നൽകുന്ന ഒരു പോസ്റ്റാണ് താരം പങ്കുവച്ചത്. ഗോമതി പ്രിയ ഒടുവിൽ പ്രതികരിച്ച് എത്തിയിരിക്കുകയാണ്. ഗോമതി പ്രിയ തൻ്റെ സോഷ്യൽ മീഡിയയിലൂടെയാണ് ഈ പോസ്റ്റ് പങ്കുവച്ചത്. ഗോമതി പ്രിയയുടെ വാക്കുകൾ ഇങ്ങനെ: പ്രതീക്ഷ ഒരു മനോഹരമായ കാര്യം തന്നെയാണ്. എപ്പോഴും മികച്ചത് പ്രതീക്ഷിക്കുന്ന ആളാണ് ഞാൻ. ആ പ്രതീക്ഷ ഒരിക്കലും വിട്ടുപോകാതെ അതിനെ ഹൃദയത്തിൽ ചേർത്ത് വെക്കണം. എന്നാലേ അതിനുവേണ്ടി പോരാടുകയുള്ളൂ. ഞാൻ എന്നെ ഓർത്ത് അഭിമാനിക്കുന്നു. ആർക്കും നമ്മളുടെ പോരാട്ടങ്ങളും പ്രയത്നങ്ങളും തിരക്കും പ്രാർത്ഥനയും ഒന്നും അറിയില്ല. നമ്മൾ ഒരു നിശബ്ദ യുദ്ധമാണ് ചെയ്യുന്നതെന്നും ആർക്കും അറിയുകയുമില്ല. എന്നാൽ നമ്മൾ ചെയ്യുന്നതിനെക്കുറിച്ച് ആരും കേൾക്കുന്നുമില്ല. Hope, never give up, never lose hope, fight back, be strong എന്നീ ഹാഷ്ടാഗുകളും താരം പോസ്റ്റിന് താഴെ പങ്കുവച്ചിട്ടുണ്ട്. ചെമ്പനീർ പൂവിൽ നിന്നും രേവതി പിന്മാറി എന്ന വാർത്ത പുറത്തു വന്നതോടുകൂടി ആരാധകരും ഒന്നടങ്കം ഞെട്ടിയിരുന്നു. ഗോമതി പ്രിയ എന്ന നടിയുടെ അഭിനയവും കഴിവും തന്നെയാണ് രേവതി എന്ന വേഷത്തിന് മിനി സ്ക്രീനിൽ ഇത്രത്തോളം സ്വീകാര്യത ലഭിക്കാൻ കാരണം. ആര് കണ്ടാലും സാധാരണക്കാരിയായി തോന്നിക്കുന്ന രേവതിയെ നിമിഷ നേരം കൊണ്ടാണ് ആരാധകർ ഏറ്റെടുത്തത്. നടിയുടെ അപ്രതീക്ഷിത പിന്മാറ്റത്തിന് പിന്നാലെ കാരണങ്ങൾ തിരക്കുകയാണ് ആരാധകർ.